ഹായ് കൂട്ടുകാരെ, ഇത് ഉപ്പുള്ള വെള്ളമാണ്, കായലാണ് ഇത്, കായലിലെ വെള്ളമാണ് കേട്ടോ. ഇതിനകത്ത് ഉള്ള മീനൊക്കെ, അതായത് കരിമീൻ, പിലോപ്പി, ഇതൊക്കെ നല്ല ടേസ്റ്റാണ് ഉപ്പുള്ള വെള്ളത്തിലെ മീൻ. അപ്പോൾ ഇന്ന് പിലോപ്പി വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. നമുക്ക് പിടക്കുന്ന പിലോപ്പി എടുത്ത് ഒരു കിലോ നമുക്ക് വാങ്ങിച്ചുകൊണ്ട് പോവാം. അങ്ങനെ എല്ലാം
കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് രണ്ടാക്കി മുറിച്ചിട്ട് വരഞ്ഞ് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഒക്കെ ഇട്ട് നമുക്കിതൊന്ന് പുരട്ടി വറുക്കാൻ വയ്ക്കാം. അതിന് ശേഷമാണ് ഇത് പാല് കറി വെക്കാൻ പോകുന്നത്. പിലോപ്പി രണ്ടാക്കി വരഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും രണ്ട് സ്പൂൺ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പുപൊടിയും ഇച്ചിരി കുരുമുളക് പൊടി കേട്ടോ, കണ്ടോ കുരുമുളക് പൊടി അതും കൂടിയിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് പുരട്ടിയെടുക്കാം. അങ്ങനെ എല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ ഇങ്ങനെ ഒന്ന് മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞു. നമുക്കിനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. തലപിടിച്ച് വെച്ച മീൻ കഷ്ണങ്ങൾ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഫ്രൈ ആവട്ടെ. മീൻ കഷ്ണങ്ങൾ ഒരു വശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് ഈ വശവും മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ മീൻ കഷ്ണങ്ങൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പാലുകറിക്ക് ആവശ്യമായ രണ്ട് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും നാലല്ലി വെളുത്തുള്ളിയും നാല് പച്ചമുളകും ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ കറി മസാല പൗഡറും. ഒരു തേങ്ങയുടെ പാല് നമുക്ക് ആവശ്യമുണ്ട്. തേങ്ങ ചിരണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ മീനെല്ലാം വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
ഒരു തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് ഇതൊന്ന് അടിച്ചിട്ട് പാലെടുക്കാം. അതിൻ്റെ പാല് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് ചൂടായി കഴിയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഒരു അര ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം കൂടി നമുക്ക് ഇതിനകത്തേക്കിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. അങ്ങനെ ഇതെല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കെടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കറി മസാല പൗഡറും എല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റാം. ഇതെല്ലാം നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് എടുത്ത് വെച്ച് അല്പം വിനാഗിരി ഇതിനാവശ്യമുണ്ട്. വിനാഗിരിയും കൂടെ ഇതിനകത്തേക്ക് ഒഴിക്കാം. ആദ്യം നമുക്ക് ഇടപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇവിടെ ഈ തേങ്ങാപ്പാൽ ഒഴിച്ചതൊക്കെ ഇടപ്പാലാണ് കേട്ടോ ഒഴിച്ചിരിക്കുന്നത്. ഇതെല്ലാം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി നമുക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന മീനെല്ലാം ഇട്ട് കൊടുക്കാം. വറുത്തിരിക്കുന്നത് കൊണ്ട് പൊടിയത്തില്ല. ലാസ്റ്റാണ് നമ്മൾ തലപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിപ്പോൾ ഇതിനകത്ത് കിടന്നൊന്ന് ഉപ്പും പുളിയൊക്കെ പിടിച്ച് നമുക്ക് ലാസ്റ്റ് തലപ്പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം തീ ഒന്ന് കുറച്ച് വയ്ക്കണം. അതിനകത്ത് കിടന്ന് നല്ലപോലെ ഒന്ന് ഉപ്പും പുളിയൊക്കെ പിടിക്കട്ടെ. ഇടപ്പാൽ ഒഴിച്ചതിന് ശേഷമുള്ള തിളയാണ് കേട്ടോ ഇത്. നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഇടപ്പാലൊഴിച്ച് നല്ലതുപോലെ തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി തലപ്പാൽ ഒഴിച്ചു കൊടുക്കാം.
തലപ്പാലൊഴിച്ച് അധികം നേരം ഇനി വേവിക്കേണ്ട ആവശ്യമില്ല, എന്നാലും ഒന്ന് തിളച്ചോട്ടെ. എന്നിട്ട് നമുക്ക് ഉപ്പൊക്കെ നോക്കി ഉപ്പൊക്കെ നോക്കി നമുക്ക് കറി വാങ്ങി വയ്ക്കാം. ചെറിയ തീയിലിട്ടാണ് നമ്മൾ ഇത് ഒന്ന് തിളപ്പിക്കേണ്ടത് കേട്ടോ. തിളച്ച് വരട്ടെ.
തലപ്പാലൊഴിച്ചതിന് ശേഷം ചെറിയ തിള വരുന്നുണ്ട്. ഇങ്ങനെ തിളച്ചാൽ മതി, കൂടുതലായിട്ട് തിളക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമുക്ക് ഒരു രണ്ട് തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് അതിൻ്റെ മീതിയിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടച്ചു വയ്ക്കാം. ഈ ചെറിയ തീയിൽ ആണല്ലോ ഇത് ഇട്ട് വെച്ചിരുന്നത്.
അങ്ങനെ നമ്മുടെ പിലോപ്പി ഫിഷ് മോളി റെഡി ആയിട്ടുണ്ട്. കണ്ടോ? ഇത് ഏറ്റവും നല്ലത് ബ്രെഡിൻ്റെ കൂടെ കഴിക്കുന്നതാണ്. പിന്നെ ചോറിൻ്റെ കൂടെയും കഴിക്കാം. ഇനി കഴിച്ചിട്ട് പറയാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി.